ഒറ്റനോട്ടത്തിൽ പ്രധാന കാര്യങ്ങൾ എന്നുള്ളൊരു സെഗ്മെന്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബംഗ്ലാദേശിന്റെ ആ ഒരു തോൽവിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പെട്ടെന്ന് നോക്കാൻ പോകുന്നത്. അതിനകത്ത് ആദ്യം തന്നെ ഇപ്പോൾ അവരുടെ ബോളിംഗ് ആണ് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബോളിങ്ങിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബോളേഴ്സിന്റെ അഭാവമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മത്സരത്തിൽ ഏറ്റവും എടുത്ത് അവരുടെ വീഴ്ചയിൽ അല്ലെങ്കിൽ തോൽവിയിൽ നമുക്ക് ഏറ്റവും എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു കാര്യം. രണ്ടാമത്തത് ഉള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോളേഴ്സ്, അതായത് ഈ പറഞ്ഞ പോലെ ഷക്കീബ് അൽ ഹസനും അതുപോലെ തന്നെ മുസ്തഫിസുർ റഹ്മാനുമൊക്കെ ഈ പറയുന്ന നിറം മങ്ങുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചതും അവരുടെ തോൽവിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാരണം നമുക്കറിയാം മുസ്തഫിസുർ റഹ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ നാല് ഓവറിൽ നാൽപ്പത്തി എട്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഷക്കീബ് അൽ ഹസന്റെ കാര്യം എടുത്താൽ മൂന്ന് ഓവറിൽ മുപ്പത്തിയേഴ് റൺസാണ്, ഒരു വിക്കറ്റ് നേടിയെങ്കിൽ പോലും മൂന്ന് ഓവറിൽ മുപ്പത്തിയേഴ് റൺസാണ്. പിന്നീടുള്ളത് എടുത്തു പറയേണ്ടത് ക്യാപ്റ്റൻസിയിൽ വരുന്ന ചെറിയ ചെറിയ വീഴ്ചകളൊക്കെയാണ്. എടുത്തു പറയേണ്ടത് ഈ ബോളിംഗ് ചേഞ്ചസുകളൊക്കെ നടത്തുന്നത് വളരെയധികം ഈ പറയുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഷാൻഡോയ്ക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ ചേഞ്ചസുകളും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം മുഹമ്മദുള്ള നല്ലപോലെ തന്നെയാണ് പന്തെറിഞ്ഞത്. ഈ പറയുന്ന റിഷാദ് ഹുസൈൻ എന്ന് പറയുന്ന ബോളർ രണ്ട് വിക്കറ്റ് നേടിയെങ്കിലും മൂന്ന് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസാണ് വിട്ടുകൊടുത്തത്. അപ്പം ആ ഒരു ഓവറോ അല്ലെങ്കിൽ ഈ പറയുന്ന ഷാക്കിബ് അൽ ഹസന്റെ ഒരു ഓവറോ എല്ലാം എടുത്തിട്ട് മുഹമ്മദുള്ളയ്ക്ക് കൊടുത്താൽ, കാരണം അദ്ദേഹം രണ്ട് ഓവറിൽ എട്ട് റൺസ് മാത്രമാണ് വഴങ്ങിയത്. അപ്പം അദ്ദേഹത്തിന് ഒരു ഓവറോടെ കൊടുത്താൽ കുറച്ചുകൂടെ റണ്ണ് കുറയ്ക്കാമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണൽ അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയിൽ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവരുടെ തോൽവിക്ക് വളരെയധികം കാരണമായി. ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റേഴ്സ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ അവരുടെ തോൽവിക്ക് ഏറ്റവും കാരണമായത് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നുള്ളൊരു കാര്യം തുടക്കം മുതൽ തന്നെ റെക്കോർഡ് റൺ റേറ്റ് ഈ പറഞ്ഞ പോലെ കൂടാനിടയായി എന്നുള്ള കാര്യമാണ്. ഈ പറയുന്ന പോലെ ഓരോ ഓവറുകളും കഴിയും തോറും ഈ റെക്കോർഡ് റൺ റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതായത് നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് ചേസ് ചെയ്യുമ്പോൾ ഒരു അറ്റാക്കിംഗ് ബാറ്റിംഗ് ആരെങ്കിലുമൊക്കെ കാഴ്ചവെക്കണം. അപ്പോൾ അങ്ങനെ ഒരു അറ്റാക്കിംഗ് ബാറ്റിംഗ് അവരുടെ സൈഡിൽ നിന്നും ആരും ആരും നിന്നും ഉണ്ടായില്ല. അപ്പോൾ അത് തന്നെയാണ് അവരുടെ തോൽവിയുടെ മറ്റൊരു കാരണവും. ഇനിയും ഇന്ത്യയുടെ വിജയത്തിന്റെ പ്രധാന കാരണങ്ങൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഓപ്പണിംഗ് തന്നെയാണ്. ബാറ്റിങ്ങിൽ ഓപ്പണിംഗ് തന്നെയാണ്. കാരണം ഇതുവരെയും ഫ്ലോപ്പ് ആയിട്ടുള്ള ഓപ്പണിംഗ് അത്യാവശ്യം നല്ലൊരു റൺസിൽ മൂന്ന് പോയിന്റ് നാല് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസാണ് രോഹിത് ശർമ്മയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും തമ്മിൽ നേടിയത്. അതുകൊണ്ട് ആ മികച്ച ഒരു സ്റ്റാർട്ട് ഇന്ത്യയുടെ വിജയത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നീട് മറ്റൊരു കാരണമായത് മധ്യ ഓവറുകളിലൊക്കെ ശിവം ദുബെയുടെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഏഴ് മുതൽ പതിനഞ്ച് ഓവർ വരെയുള്ള ഓവറുകളിൽ റൺസ് ഉയർത്താൻ അദ്ദേഹം ഒരു കാരണമായി. അതും ഇന്ത്യയുടെ ജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ വിജയത്തിന് എടുത്തു പറയേണ്ട ഒരു കാരണം ഹർദിക് പാണ്ഡ്യ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫോമും അദ്ദേഹത്തിന്റെ കംബാക്കുമാണ്. അതായത് കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞ കുറേ മത്സരങ്ങളിലായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. എങ്കിലും ഈ മത്സരത്തിൽ അൻപത് റണ്ണാണ്, ഇരുപത്തിയേഴ് ബോളിൽ അൻപത് റൺസാണ് അദ്ദേഹം നേടിയത്. ആ ഒരു ഇന്നിങ്സും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണവും അത് തന്നെയാണ്. പിന്നീടുള്ളത് നമ്മുടെ ബോളിങ്ങിൽ ബുംറയും കുൽദീപ് യാദവും നടത്തിയ ഒരു പെർഫോമൻസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. രണ്ടുപേരും എക്കോണമി നല്ലപോലെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പന്തെറിഞ്ഞു. അതുപോലെ വിക്കറ്റ് നേടാൻ രണ്ടുപേർക്കും സാധിച്ചു എന്നുള്ളതാണ് ഇന്ത്യയുടെ വിജയത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം. ഈ വീഡിയോ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇനി ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമ്മളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ ഉണ്ടാകുക. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.